നമസ്കാരം. തലസ്ഥാന നഗരത്തിൽ ഇന്നലെ ദീപാവലി എന്തോ ആയിരുന്നു എന്നൊരു സംശയം. ചില അമുട്ടുകളൊക്കെ പൊട്ടുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ചില ചാനലുകൾ പറയുന്നു എന്തൊക്കെ അമുട്ടുകൾ ഇന്നലെ തലസ്ഥാനത്ത് പൊട്ടി, 2026-ൽ വേറെ അമുട്ട് പൊട്ടും, കേരളം അതിന് കാത്തിരിക്കുന്നു എന്നൊക്കെ പറയണം. ദീപാവലി ഇനിയിപ്പോ നവംബർ മാസത്തിൽ എന്തോ ആണല്ലോ വരാനുള്ളത്. എന്തായാലും ചില അമുട്ട് തള്ളലുകളൊക്കെ ഇടയ്ക്ക് നമ്മൾ കേൾക്കുന്നത് വെറുതെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം പോലെയാണ്. ഈ ചത്ത് കിടക്കുന്നതിന് ജീവൻ വെപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള ചില ഉഗ്ര ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണു തുറന്ന് ആ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഈ നാട്ടിൽ തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന, എന്നാൽ ലോക്സഭയിൽ എന്തോ ഒരു തേങ്ങാക്കല ഉണ്ടാക്കി എന്നതിന്റെ പേരിൽ ഇവിടെ അങ്ങ് മല മറിച്ച് കളയുമെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു കാര്യം പറയാനുള്ളൂ, ഒന്നാമത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സംഘികളുടെ വലിയ ചക്രവർത്തിയോട് പറയാനുള്ള കാര്യം, താൻ കണ്ണടക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു കാഴ്ച കാണാൻ പോകുന്നില്ല. 2026 2030 വരെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 2026 കഴിഞ്ഞു പോകുന്നതിനിടയിൽ ഞങ്ങൾ ഇവിടെ അങ്ങ് അധികാരത്തിലേറും എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പൊന്ന് അമിട്ടെ, ഈ ദീപാവലിക്ക് പൊട്ടുന്ന ഒരു വെറും അമിട്ടായി മാറല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം ഒരു ശബ്ദത്തോടു കൂടി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണല്ലോ. ഇനി ഇവിടെ ഇനി ഇങ്ങോട്ട് വരണ്ടല്ലോ. എന്തായാലും ഈ വർഷം കഴിഞ്ഞ തവണ ഉള്ളി സുരയാണ് 30 സീറ്റ് നേടുമെങ്കിൽ അധികാരത്തിലേറുമെന്ന് പറഞ്ഞാൽ രണ്ടക്കം കടക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കായിരുന്നു. കേൾക്കുന്ന BJPക്കാർക്കെങ്കിലും ഒരു കോൾമയിർ കൊള്ളണ്ടേ? അവര് കരുതില്ലേ? അതായത് ഈ നാട്ടിൽ BJPയുടെ അവസ്ഥ എന്താണെന്ന് നല്ല ബോധ്യമുള്ളവരാണ് പ്രവർത്തകർ കൂടി. ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് നടന്നത്. അവിടെ ഇതുപോലെ ഒന്ന് BJP പൊട്ടിത്തെറിച്ചതാണ്. കോൺഗ്രസ് എന്ന് ഒരാളെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചു. ആ മത്സരിപ്പിച്ചതിന് ശേഷം കെട്ടിവച്ച കാശ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് ചെന്ന് വീണ അതേ BJP Rajeev Chandrasekhara മുതലാളിയിലെ പൈസയും കൊടുത്ത് ഇങ്ങോട്ട് വിട്ടിട്ട് കേരളത്തിലെ വോട്ട് മുഴുവൻ പർച്ചേസ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഒരു കാര്യം പറയാണ്, നല്ല പൈസ ഈ നാട്ടിൽ കിടക്കുന്ന മുഴുവൻ മുതലാളിമാരെ കയ്യിൽ നിന്നും വാങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഹൈവേ പാലം കെട്ടി വെക്കുന്ന കണ്ടില്ലേ? ഇലക്ട്രൽ ബോണ്ട് വാങ്ങി ബേഷ ഞണ്ണിയ പൈസകളാണ്. ആ പൈസകൾ നിങ്ങളുടെ നികുതി പണമാണ്. സാധാരണക്കാർ കേൾക്കുക, അമിട്ട് ഷാജിയൊക്കെ ഇങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി ഒപ്പം BCCIയിൽ സ്വന്തം മോന് ഈ നൂലിക്കെട്ടി ഇറക്കി ICCIയിൽ നിയമനമൊക്കെ വാങ്ങിക്കൊടുത്ത് ആ പണത്തിന്റെ ബലത്തിൽ കാണിക്കുന്നതാണ്. അതുകൊണ്ട് ആ പൈസ നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈനീട്ടി മേടിക്കണം. കാര്യം യുവന്മാരുടെ ഈ കോടികൾ കൊണ്ടുള്ള ഈ കളി അത് കൊണ്ടുവരുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാമെന്നുള്ള വാഗ്ദാനം കൊടുത്ത് കൈ നിറച്ച് വാങ്ങിക്കണം. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഭേഷ കൊടുക്കുകയും വേണം. കാര്യം ഇവരുടെ ഒരു ഈ പണത്തിന്റെ ആധിപത്യം ഈ നാട്ടിൽ വന്ന് കാണിച്ചാൽ, പണം കൊണ്ട് ഓരോ മനുഷ്യരെയും പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആത്മാഭിമാനത്തിന് നേരെയുള്ള വിരൽ ചൂണ്ടലാണ്. ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്തൊരു വാർത്ത ചെയ്യുന്നുണ്ട്. ഓരോ മണ്ഡലത്തിൽ ഇത്തവണ ഇഷ്ടംപോലെ പണം വാരി ഇറക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ പെട്ടിക്കണക്കിന് പണം, അതായത് നമ്മളെ മറ്റേ പെട്രോളിന്റെ പേരിലും ഡീസലിന്റെ പേരിലും GSTയുടെ പേരിലും ഗ്യാസിന്റെ പേരിലൊക്കെ മുതലാളിമാരെ കൊണ്ട് പിഴിഞ്ഞെടുപ്പിച്ച്, ഏത് അദാനി അംബാനി മുതലാളിമാരെ കൊണ്ട് പിഴിഞ്ഞെടുപ്പിച്ചതിന് ശേഷം അതിനെ ഇലക്ട്രൽ ബോണ്ടാക്കി യുവമാരുടെ അണ്ണാക്കി തള്ളിക്കൊടുത്തിരിക്കുന്ന പണമാണ്, നമ്മുടെയൊക്കെ ചോരയാണ്. അതിലാണ് ഈ ആഡംബര ജീവിതങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയും എന്തോ കേന്ദ്ര ഫണ്ട്, ഇവന്മാരെന്തോ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരും പോലെയാണ്. കുനിഞ്ഞിട്ടിട്ടില്ല, നൂന്നെടുത്തിട്ടില്ല. ഒരു തരത്തിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള യോഗ്യതയില്ല. കാര്യം പ്രീവിയസ് ട്രാക്ക് റെക്കോർഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അനുഗ്രഹാശിസുകളോടെയും ഒപ്പം ജുഡീഷ്യറികളിലെ ചില സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലും പിന്നീട് ഗവർണർ പദവി നൽകിയും പിന്നീട് രാജ്യസഭാ പദവികൾ നൽകിയും അവരെ സംരക്ഷിച്ചൊക്കെ ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് എത്തിയതാണ്. അങ്ങനെയുള്ള മഹാന് രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. സകലതും നേടാം, എങ്ങനെ പണം ഉപയോഗിച്ച് എന്തും ഈ നാട്ടിൽ നേടാമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇവർക്കുള്ളത്. പല സംസ്ഥാനങ്ങളിലും നിങ്ങൾ നോക്കൂ, മത്സരിച്ച് ജയിച്ചതാണ്. ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് എടുക്കാൻ പോവാണ്. ഉടനടി അവിടെ വോട്ടർ പട്ടികയിൽ നടത്തിയ കൃത്രിമത്വം നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ സ്വന്തം നിലയ്ക്ക് എന്ത് തരം വൃത്തികേടുകളും പണം ഉപയോഗിച്ച് നടത്താം, അധികാരം ഉപയോഗിച്ച് നടത്താം എന്നതിനപ്പുറം കേരളത്തിലെ മാധ്യമങ്ങളെ ഇങ്ങനെ പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് യവന്മാരെ കാണിക്കുന്ന ഇമ്മാതിരി തെമ്മാടിത്തത്തെ യവന്മാർ രാഷ്ട്രീയ കുതന്ത്രം, ചാണക്യ ബുദ്ധി എന്നാണ് പറയുന്നത്. എങ്ങനെ ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികളെ പൈസ കൊടുത്ത് ചാക്കിനകത്താക്കുന്നതിന്റെ പേരാണ് ചാണക്യ തന്ത്രം അത്രേ. ഒരു മനുഷ്യനായിട്ടുള്ള വ്യക്തി പറയുന്ന വാചകമാണോ? ഒരിക്കലുമല്ല. മനുഷ്യരായിട്ടുള്ളവർ പറയുന്ന വാചകമേ അല്ല. പക്ഷേ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും കേരളത്തിൽ ഇവർക്ക് വേണ്ടി കൂലിയെടുത്ത് നടത്തുന്ന മാപ്രകൾ ഇതിനെ പൊലിപ്പിച്ച് പറയും. അതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ മതേതര മനസ്സുകൾക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു വിഭാഗം മനുഷ്യരുണ്ട് ഇവരാൽ അല്ലെങ്കിൽ ഇവരുടെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള അല്ലെങ്കിൽ പ്രലോഭനങ്ങളിൽ വീണുപോയ മനുഷ്യരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഈ രാജ്യത്തെ സംബന്ധിക്കുന്നിടത്തോളം ഈ നാടിനെ ഭരിക്കാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ മതിയെന്ന്, അല്ലാതെ അങ്ങ് ഉത്തരേന്ത്യയെന്ന് കണ്ടവന്റെ നാട്ടിലെ ഒരുത്തനെ പർച്ചേസ് ചെയ്തുകൊണ്ടുവന്ന് നമ്മുടെ നാട് ഭരിക്കേണ്ട കാര്യമില്ല തന്നെ. അവന്മാരുടെ ഔദാര്യത്തിൽ ഈ നാട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഈ നാടിനെ നല്ല നിലയ്ക്ക് കൊണ്ടുപോകാൻ ഈ നാട്ടിൽ ജനിച്ച ഉശിരുള്ള മനുഷ്യന്മാരുണ്ട്, ആ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമല്ലാതെ മറ്റൊരു വിളവിറക്കലും ഇവിടെ വേണ്ട എന്നുള്ള കാര്യം അമിത്ഷാ മനസ്സിലാക്കാൻ പോവാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് 2026-ൽ 71 സീറ്റോടെ അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞാൽ അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്റെ ഈ ജന്മം അഥവാ തന്റെ ഈ ആയുസ് കണ്ണടയ്ക്കുന്ന കാലഘട്ടത്തിൽ തനിക്കത് കാണാൻ പറ്റില്ല എന്നുള്ളത് കേരളത്തിന്റെ ഉറച്ച ചലഞ്ചാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തിരിച്ച് അതേ ആത്മവിശ്വാസത്തിൽ പറയുകയാണ്, തനിക്ക് ആ കാഴ്ച കാണാൻ ഈ ഭൂമിയിൽ ആയുസ് ഉണ്ടാകില്ല മിസ്റ്റർ അമിട്ട് ഷാജി. അതുകൊണ്ട് കഴിഞ്ഞ തവണ കണ്ണൂരിൽ വന്ന് പൊട്ടിച്ച അതുപോലത്തെ ഒരു അമിട്ട് ഇത്തവണ പൊട്ടിച്ചു എന്ന് മാത്രമേ നാട്ടുകാർ കരുതുന്നുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.